അർജുന്റെ ബന്ധു ജിതിൻ നമുക്കൊപ്പം ചേരുകയാണ്. ജിതിൻ, ഏതായാലും തെരച്ചിൽ അവസാനിപ്പിക്കുകയില്ല എന്ന് കർണാടക സർക്കാർ പറഞ്ഞു എന്ന് കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ വരെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അപ്പോൾ തെരച്ചിൽ തുടരും എന്നുള്ളൊരു ഉറപ്പ് അവിടെ ഉണ്ട്. ഇനി ദൗത്യം പുനരാരംഭിച്ചില്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകും എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എങ്ങനെയാണ് പരിശോധിക്കുന്നത് ഇപ്പോൾ?
തീർച്ചയായിട്ടും ദൗത്യം തുടങ്ങുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഞങ്ങൾ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷ ഇതുവരെ കൈവിടുന്നില്ല. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് കരുതുന്നു. എന്തായാലും നാളെ ഞങ്ങൾ അവിടെ എത്തുന്നുണ്ട്. ഇന്നിപ്പോൾ റെയിൽവേ സ്റ്റേഷനാണുള്ളത്. നാളെ ആകുമ്പോൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ കളക്ടറെ എല്ലാം കാണും. പറ്റുമെങ്കിൽ MLAയും കാണും. ഞങ്ങളെ കാര്യങ്ങളെല്ലാം പറയും.
ജിതിൻ, എന്തായാലും നിങ്ങൾ ഷിരൂരിലേക്ക് പോകാൻ തീരുമാനിച്ചു അല്ലെ? അർജുന്റെ കുടുംബം എന്തായാലും ഷിരൂരിലെത്തും.
എത്തും. അതായത് നാളെയൊന്നും ഇനിയൊരു തിരച്ചിൽ പുനരാരംഭിച്ചിട്ടില്ലെങ്കിൽ കുടുംബം തീർച്ചയായിട്ടും എല്ലാവരും വരും തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. എല്ലാവരും വരും.
ആരൊക്കെയാണ് ഷിരൂരിലേക്ക് പോകുന്നത്?
അതായത് തിരച്ചിൽ നാളെ മുതൽ തുടങ്ങിയിട്ടില്ലെങ്കിൽ, നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ആയിട്ട് തിരച്ചിൽ ഇനി പുനരാരംഭിച്ചില്ലെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ കുടുംബം എല്ലാവരും, അർജുന്റെ ഭാര്യ ഉണ്ടാവും, അച്ഛൻ, അമ്മ, മകൻ, സഹോദരങ്ങൾ എല്ലാവരും ഉണ്ടാവും.
ഇപ്പോൾ ജിതിൻ എവിടെയുള്ളത്? ഇപ്പോൾ
ഇപ്പോൾ ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. അങ്ങോട്ട് പോകാൻ ട്രെയിൻ.
അതായത് ഇപ്പോൾ ജിതിൻ മാത്രമാണ് അങ്ങോട്ട് പോകുന്നത്. തെരച്ചിലില്ലെങ്കിൽ മാത്രമാണ് മറ്റെല്ലാവരും വരിക അല്ലേ?
അതെ, ഇപ്പൊ ഞാനും അർജുന്റെ അനിയനുണ്ട്, പിന്നെ വേറൊരു കസിൻ ഉണ്ടാവും, പിന്നെ മനാഫ് ഓൾറെഡി അവിടെ ഉണ്ട്, വണ്ടി ഓണർ.
ജിതിൻ, ഈ തെരച്ചിൽ പുനരാരംഭിച്ചില്ലെങ്കിൽ അർജുന്റെ ഭാര്യ അടക്കം പ്രതിഷേധിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില വാർത്തകളൊക്കെ വന്നിരുന്നു. ആ ഒരു നീക്കത്തിലേക്ക് കൂടിയാണോ? അങ്ങനെ ഒരു പ്രതിഷേധം കൂടെ നിങ്ങളുടെ മനസ്സിലുണ്ടോ?
അതെ അതെ, ഞങ്ങളെ പ്രതിഷേധം ഞങ്ങൾ കളക്ടറെ അറിയിക്കും. കളക്ടറെ ആയാലും MLA ആയാലും ഞങ്ങൾ അവരെ അവിടുത്തെ ഭരണകൂടത്തെ ഞങ്ങൾ അറിയിക്കും.
ഈ കർണാടകം ഇപ്പൊ ഇന്ന് രാവിലെ കോൺഗ്രസ് നേതാവ് DK Shivakumar പറഞ്ഞത് ഗംഗാവലി പുഴയിൽ അടിയൊഴുക്കുണ്ട്, അതുകൊണ്ട് പ്രതിസന്ധി ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ ഈ മണിക്കൂറായപ്പോഴേക്കും നാവികസേന വരുന്നു, പരിശോധന നടത്തുന്നു, അടിയൊഴുക്ക് കുറഞ്ഞു എന്നുള്ളൊരു തീരുമാനത്തിലേക്ക്. കർണാടക സർക്കാരിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നാണ് കുറച്ചു മുമ്പ് നമ്മുടെ മന്ത്രി AK Saseendran പറഞ്ഞത്. നിങ്ങൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്? നിങ്ങൾ കർണാടക സർക്കാരിനെ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല സാർ, DK Shivakumar sir പറഞ്ഞത് ചിലപ്പോൾ ഒരു തെറ്റിദ്ധാരണ ആയിരിക്കാം. കാരണം ഇപ്പോഴൊക്കെ തന്നെ അടിയൊഴുക്ക് കുറഞ്ഞെന്ന് പിന്നെ ആ റിസൾട്ട് മാറ്റി പറഞ്ഞല്ലോ. ചെക്ക് ചെയ്തപ്പം എല്ലാം ഒഴുക്കും നമുക്ക് അനുകൂലമാണെന്ന് തെളിഞ്ഞല്ലോ. അദ്ദേഹത്തിന് ഒരു തെറ്റിദ്ധാരണ സംഭവിച്ചതാകാം. ഞങ്ങൾ ഇന്നലെ തന്നെ ഈ കാര്യം തന്നെയാണ് പറയുന്നത്. ഇന്നലെ ഏറ്റവും കൂടുതൽ ഒഴുക്ക് കുറവുള്ളതും നദീ ജലനിരപ്പ് കുറവും ഇന്നലെ മുതലേ ആ സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ കൂടി കൂട്ടിയിട്ട് 4 ദിവസമായിട്ട് മഴ പോലും ഇല്ല. ഇത്രയും നല്ലൊരു ഗോൾഡൻ ചാൻസ് ഇല്ല.
ജിതിൻ, പലതവണ ഇപ്പോൾ ഈ തെരച്ചിലിന് പല ഘട്ടങ്ങളിൽ ഉയർന്ന പല വിമർശനങ്ങളുണ്ട്. അത് ഒരുപക്ഷെ കർണാടക സർക്കാരിനെതിരെ അല്ലെങ്കിൽ സൈന്യത്തിന്റെ ഇനിഷ്യേറ്റീവിനെതിരെ പല, അതൊന്നും നമുക്കിപ്പോൾ എടുക്കണ്ട. എങ്കിൽ പോലും ഇപ്പോൾ നടക്കുന്ന ശ്രമങ്ങൾ അത് കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് നടപ്പാക്കും, അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങൾക്കിപ്പം അവിടുത്തെ ഗവൺമെന്റിനെ വിശ്വസിച്ചേ പറ്റുള്ളൂ. അവിടുന്ന് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാട് ഉണ്ടായേ മതിയാകൂ. അവരെ വിശ്വാസത്തിലെടുത്ത് തന്നെ പോകാൻ തന്നെയാണ് ഞങ്ങൾക്ക് താല്പര്യം.
ഓക്കെ, ഒരു കാര്യം കൂടെ ജിതിൻ, ഇത്രയും ദിവസമായല്ലോ, സ്വാഭാവികമായിട്ടും ഇത്രയും ദിവസമായതുകൊണ്ട് ആ തെരച്ചിലിൽ ഇനി ഉള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതെങ്ങനെയാണ് അർജുന്റെ കുടുംബം ആ പ്രതീക്ഷ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുന്നത്?
അല്ല, ഞങ്ങൾക്ക് അർജുൻ എന്ത് സംഭവിച്ചു, അർജുൻ എവിടെ എന്നുള്ള ആ ചോദ്യം ചിഹ്നമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അർജുൻ എന്ത് സംഭവിച്ചു എന്നുള്ളതിന്റെ ഒരു ഉത്തരം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് ഏത് രീതിയിലാണെങ്കിലും ഞങ്ങൾ കുടുംബം അതിനെ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ അർജുനെ ഞങ്ങൾ കിട്ടണം.
ഒറ്റ കാര്യം കൂടെ ജിതിൻ, ഇപ്പോൾ പറഞ്ഞല്ലോ ഒരു പക്ഷേ തെരച്ചിൽ നടക്കുന്നില്ല എങ്കിൽ ഒരു പ്രതിഷേധം പോലും നിങ്ങളുടെ മനസ്സിലുണ്ട്, അർജുന്റെ മറ്റു കുടുംബാംഗങ്ങൾ കൂടി അങ്ങോട്ട് എത്തുമെന്നുള്ളത്. ഇത് കേരള സർക്കാരിനെ ഈ വിവരം അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് ഞങ്ങൾ തന്നെ എടുത്ത തീരുമാനമാണ്. ഞങ്ങൾ ആരും അറിയിച്ചിട്ടൊന്നുമില്ല. പ്രതിഷേധിക്കുന്ന വെച്ചാൽ അവിടെ പോയിട്ട് സമരം ഇരിക്കുക എന്നുള്ള രീതിയിലുള്ള പ്രതിഷേധമല്ല. അവർ ഞങ്ങളെ പ്രതിഷേധം ഈ തെരച്ചിൽ പുനരാരംഭിക്കാതെ പ്രതിഷേധം കളക്ടറെ അറിയിക്കുന്നു, മറ്റ് ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നു എന്ന രീതി മാത്രമാണ്.
ഓക്കെ, അപ്പൊ ജിതിൻ അവിടെ എത്തിയ ശേഷം ഇനി നാളെ ഈ സമയമാകുമ്പോഴേക്കും അതിലൊരു തീരുമാനമുണ്ടാകും. മറ്റു കുടുംബാംഗങ്ങൾ അങ്ങോട്ട് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും.
മേ ബി ചാൻസ് ഉണ്ടാകും. കാരണം നാളത്തോടെ നമുക്കൊരു ഒരു പിക്ചർ കിട്ടുമല്ലോ. ഇനി ഒരു തിരച്ചിൽ ഇത്രയും അനുകൂലമായ ഒരു സാഹചര്യത്തിനെ ഞാൻ പ്രതീക്ഷിക്കുന്ന തിരച്ചിൽ എന്തായാലും പുനരാരംഭിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്രയും സാഹചര്യം അനുകൂലമാണല്ലോ. അതിൽ തന്നെ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് തന്നെ ഫ്ലോട്ടിംഗ് ഫ്രജർ എത്തിക്കേണ്ട നടപടിയും ഇതിൽ കൂടെ തന്നെ ഞങ്ങൾ ആവശ്യം ഉന്നയിക്കുകയാണ്.
തീർച്ചയായിട്ടും. ഓക്കെ, അതായത് ആ ആവശ്യം നിങ്ങൾ എവിടെയാണ് ഉന്നയിക്കുന്നത്? കർണാടക സർക്കാരിനോടാണോ?
അതെ, തീർച്ചയായിട്ടും. അതിൽ കേരള സർക്കാർ മുൻഗണന എടുത്തിട്ട് അത് അവിടെ എത്തിക്കാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കണമെന്നാണ് പറയുന്നത്. കാരണം ഇത്രയും ജലനിരപ്പ് കുറഞ്ഞ സാഹചര്യത്തിൽ അതിന്റെ ഉപയോഗവും കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതിൽ ആധികാരികത ഉറപ്പുവരുത്തേണ്ടത് കർണാടക സർക്കാരാണ്, അല്ലെങ്കിൽ അവിടുത്തെ ജില്ലാ ഭരണകൂടമാണ് അത് ഉറപ്പുവരുത്തേണ്ടത്.
കേരള സർക്കാർ ഇതിലൊരു ഇനിഷ്യേറ്റീവ് എടുക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അത് ആവശ്യപ്പെടാൻ പോകുന്നേ ഉള്ളോ?
അല്ല, ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്, മിനിസ്റ്റേഴ്സായിട്ടൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. MLA Linto Joseph MLA ആയാലും മറ്റ് MLA-മാരായിട്ടായാലും ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്.
ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഉണ്ടായോ?
പ്രതികരണം ഉണ്ടായി. അത് രാജൻ മിനിസ്റ്ററായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം കാർവാർ, അതായത് കലക്ടറുടെ ഒരു റിക്വസ്റ്റ് അവർ തന്നാൽ ഏത് നിമിഷവും അമീഷനെ എത്തിക്കാൻ റെഡിയാണെന്നുള്ള അറിയിപ്പ് തന്നെയാണ് കിട്ടിയത്.
അതായത് കർണാടകത്തിൽ നിന്ന് നിർദ്ദേശമുണ്ടായാൽ ആ സഹകരണം കേരളത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉറപ്പ് തന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി. അർജുന്റെ ബന്ധു ജിതിനാണ് പ്രതികരിച്ചത്. ജിതിനടക്കമുള്ളവർ ഷിരൂരിലേക്ക് പുറപ്പെടുന്ന സമയത്തു കൂടിയാണ് ന്യൂസ് 18നോട് പ്രതികരിച്ചിരിക്കുന്നത്.